പയ്യാവിൽ പാലവും ചെക്ക് ഡാമും നിർമ്മിക്കുന്നു. ഇരു പദ്ധതികളുടെയും ശിലാസ്ഥാപനം നടന്നു. കുമാരമംഗലം, പൈങ്ങോട്ടൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കാളിയാർ പുഴയ്ക്ക് കുറുകെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പി.ജെ. ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇരു പദ്ധതികളുടെയും ശിലാസ്ഥാപനം നടത്തി.
കുമാരമംഗലം, പൈങ്ങോട്ടൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കാളിയാർ പുഴയ്ക്ക് കുറുകെ പയ്യാവ് ഭാഗത്ത് നിർമ്മിക്കുന്ന ചെക്ക് ഡാമിന്റെയും അനുബന്ധ പാലത്തിന്റെയും നിർമ്മാണോദ്ഘാടനം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. ചെക്ക് ഡാമിന്റെയും അനുബന്ധ പാലത്തിന്റെയും നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടെ പ്രദേശത്തെ ശുദ്ധജല വിതരണവും യാത്രാ സൗകര്യവും മെച്ചപ്പെടും. കൂടാതെ 260 ഹെക്ടർ കൃഷിഭൂമിക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി.
നമുക്ക് സൗകര്യപ്രദമായ ഒരു പാലമുണ്ടാകുന്നത് യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് സാധിക്കുന്നു. തീരദേശ സംരക്ഷണം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം ഇതിൻ്റെ ഭാഗമായി തീരുന്നു. ആ നിലയിലെല്ലാം ഈ ചെക്ക് ഡാമും അനുബന്ധ പാലവും വിഭാവന ചെയ്തതനുസരിച്ച് സമയബന്ധിതമായി തീർക്കുവാൻ ഇത് ഏറ്റെടുത്ത കരാറുകാരൻ പ്രിയപ്പെട്ട സ്നേഹിതന് അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും എന്നിവിടെ സൂചിപ്പിച്ചത് വളരെയേറെ നല്ല കാര്യമാണ്.
ചടങ്ങിൽ പി.ജെ. ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ്, പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നീതുമോൾ ഫ്രാൻസിസ്, മറ്റ് ജനപ്രതിനിധികളായ ഹരീഷ് രാജപ്പൻ, ശരത് ബാബു, കക്ഷി നേതാക്കളായ ജിമ്മി മറ്റത്തിപ്പാറ, കെ.എൻ. റോയ് എന്നിവർ സംസാരിച്ചു. കുമാരമംഗലം പഞ്ചായത്തിലെ പയ്യാവ് ഭാഗത്തെയും പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ തെക്കേ പുന്നമറ്റം ഭാഗത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് കാളിയാർ പുഴയ്ക്ക് കുറുകെയാണ് ചെക്ക് ഡാമും പാലവും നിർമ്മിക്കുന്നത്. ഇതിനായി നബാർഡ് മുഖാന്തരം 10 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കാളിയാർ പുഴയിലെ പ്രളയകാലത്തെ ഉയർന്ന ജലവിതാനം ഉയർത്തുന്ന പ്രളയ നീരൊഴുക്കും പരിഗണിച്ച് നിർദ്ദിഷ്ട ഭാഗത്ത് 67.5 മീറ്റർ നീളത്തിൽ 1.5 മീറ്റർ ഉയരത്തിലുള്ള കോൺക്രീറ്റ് തടയണയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ തടയണയ്ക്ക് 1.2 മീറ്റർ വീതിയുണ്ട്. ചെക്ക് ഡാമിന്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമായി ഇരുകരകളിലും തീരമിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ കരിങ്കൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം നടത്തും. ചെക്ക് ഡാമിന്റെ മുകൾ ഭാഗത്ത് 160 മീറ്റർ നീളത്തിലും താഴ്ഭാഗത്ത് 100 മീറ്റർ നീളത്തിലുമാണ് ഇരുകരകളിലും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. നിർദ്ദിഷ്ട പാലത്തിന് ആറ് സ്പാനുകളിലായി 67.5 മീറ്റർ നീളമാണ് ഉള്ളത്. 4.75 മീറ്റർ വീതിയും ഉണ്ടാകും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.